നമസ്കാരം. നമ്മുടെ നാട്ടിൽ പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെ ഓരോ ഓരോ ആവശ്യങ്ങളാണ്. അതിനിടയ്ക്ക് ഒരാൾ കയറി വന്ന് ഒരു കാര്യം ആവശ്യമില്ല എന്ന് പറയുമ്പോൾ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കും. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ജീവിതത്തിലെല്ലാം നേടിക്കഴിഞ്ഞു എന്ന് കരുതുന്ന ഒരാളുടെ, ഇനി യാതൊന്നും ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളുടെ കഥ അവസാന ഭാഗത്തോട്ട് വരാം. ഇവിടെ പ്രധാന വാർത്ത: Adani owned Ambuja Cements orders 7 bulk carriers at China's Nantong Xiangyu ship building. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പ്, മിക്കവാറും എല്ലാ മേഖലയിലുമുള്ള ഒരു ഗ്രൂപ്പാണ് അദാനി ഗ്രൂപ്പ്. അവർ 7 കപ്പലുകൾ ഓർഡർ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ അത് ഇന്ത്യയിൽ ഓർഡർ ചെയ്തില്ല. നേരെ പോയത് ചൈനയിലെ നന്റോങ് സിയാങ്കു ship ബിൽഡിംഗ്. എന്തായിരിക്കും കാരണം? വെറുതെ അവർ ഈ രാജ്യത്തിനോട് വിരോധമുള്ളത് കൊണ്ടായിരിക്കില്ലല്ലോ അവർ പോയത്. അങ്ങനെ വിരോധമുണ്ടെങ്കിൽ ഇതിനകം ആരെങ്കിലും അത് പുറത്തു കൊണ്ടുവരുമായിരുന്നു. പോകാനുള്ള കാരണം തന്നെ അവർ വ്യക്തമാക്കി. അംബുജ സിമന്റ്സ് എക്സ്പ്ലോർഡ്, അന്വേഷിച്ചു, Cochin Shipyard and Swan Defence and Heavy Industries as well as shipyards in Indonesia, Philippines and Vietnam for the order. ഈ 7 ബൾക്ക് കപ്പലുകളുടെ ഓർഡർ കൊടുക്കാൻ ഇത്രയും സ്ഥലങ്ങളിലൊക്കെ അദാനി ഗ്രൂപ്പ് അന്വേഷിച്ചു for the order, but settled for the Chinese yard on account of price and early delivery date reasons. സ്വാഭാവികമായും സ്വകാര്യ പൊതുമേഖല അല്ലല്ലോ അവർ സ്വകാര്യ മേഖലയാകുമ്പോൾ ഒരു പൈസ എവിടെയാണ് കുറവ്, എത്രയും നേരത്തെ പൈസ മുടക്കിയാൽ എത്രയും നേരത്തെ തിരിച്ചു കിട്ടും എന്നുള്ള പരിഗണനകൾ വന്നപ്പോൾ നമ്മുടെ അന്തർദേശീയ കപ്പൽശാലകൾ പുറത്തായി. അങ്ങനെയാണ് അദാനി ഗ്രൂപ്പ് 7 കപ്പലുകൾ ചൈനയ്ക്ക് ഓർഡർ നൽകിയത്. Deploying a combination of ships and trucks is key to the Adani Group strategy to transport cement door to door and build a uniquely integrated and differentiated business model that will be competitive and hard to match. മറ്റാർക്കും നൽകാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ഡെലിവറി സിസ്റ്റം, സപ്ലൈ ചെയിൻ നൽകണമെങ്കിൽ സ്വന്തമായി ഈ കപ്പലുകൾ വേണം. അങ്ങനെ കപ്പലും ട്രക്കുകളും അടങ്ങുന്ന ഒരു കോമ്പിനേഷനിലൂടെ എന്താണ് ഡോർ ടു ഡോർ ഓരോരുത്തർക്കും ആവശ്യമുള്ളത്, കമ്പനി ആയാലും വീടുകളായാലും വ്യക്തികളായാലും സ്ഥാപനങ്ങളായാലും അവർക്കൊക്കെ നേരിട്ട് നൽകുവാൻ ഇത്തരത്തിലൊരു തീരുമാനമെടുത്താലേ പറ്റൂ എന്നവർക്ക് ബോധ്യമായതുകൊണ്ടാണ് അവര് 7 കപ്പലുകൾ, അവർക്ക് ഇപ്പൊ തന്നെ കപ്പലുകളുണ്ട്, അത് കൂടാതെ 7 കപ്പലുകൾ ഓർഡർ ചെയ്തത്. നമ്മുടെ വിഷയം, ഈ കപ്പലുകൾക്ക് എന്തുകൊണ്ട് ഇന്ത്യയിലെ ഒരു കമ്പനിക്ക് ഈ പറയുന്ന കുറഞ്ഞ നിരക്കിനും ഏർലി ഡെലിവറി ഡേറ്റ്സ് അവർ പറയുന്ന സമയത്തിനും ഈ കപ്പൽ കൊടുക്കാൻ പറ്റുന്നില്ല, ചൈനയ്ക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റുന്നു എന്ന് പറയുന്നതാണ് നമ്മുടെ വിഷയം. Ambuja Cements move to order the bulk carriers in China is a loss for Indian shipyards. അടിയുടെ സിമ്പൽ റിപ്പോർട്ടിൽ പറയുകയാണ്, കപ്പലിന്റെ ഓർഡർ പുറത്തു കൊടുത്തത് ഇന്ത്യയിലെ കപ്പൽശാലകൾക്ക് വലിയ തിരിച്ചടിയാണ്. China is a loss for Indian shipyards. ഒരു ദിവസം രാവിലെ കോട്ടുമിട്ട് വന്നിരുന്ന് ഇവിടെ ഒരു പുതിയ കപ്പൽശാല ആവശ്യമില്ല എന്ന് പറഞ്ഞ അന്തർദേശീയ കപ്പൽശാലയുടെ അധിപൻ പൂവാറിലൊരു കപ്പൽശാലയില്ലെന്ന് വെട്ടി തുറന്നങ്ങ് പറഞ്ഞു. ആരും ഒരു ചോദ്യവും ചോദിച്ചില്ല. ഒരു ദിവസം രാവിലെ അദ്ദേഹത്തിന് വെളിപാടുണ്ടായി, ഇന്ത്യയിൽ തന്നെ ഒരു പുതിയ കപ്പൽശാല ആവശ്യമില്ല, പ്രത്യേകിച്ച് തലസ്ഥാനത്തൊരു കപ്പൽശാല ആവശ്യമില്ലെന്ന് അദ്ദേഹത്തിന് വെളിപാടുണ്ടായി. അദ്ദേഹം കോട്ടുമെടുത്തിട്ട് വന്നിരുന്ന് അതിനുള്ള ന്യായീകരണങ്ങൾ പറഞ്ഞിട്ട് പോയി. എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, ഈ 7 കപ്പലുകൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സപ്ലൈ ചെയ്യാൻ പറ്റാതെ പോയത്? ചൈനയുടെ അതേ വ്യവസ്ഥ തന്നെയാണ്. ഇപ്പൊ നിങ്ങൾ പറയും ചൈനയിൽ വില കുറവാണ്, അല്ലെങ്കിൽ ചൈനയ്ക്ക് നേരത്തെ കൊടുക്കാൻ പറ്റി. നിങ്ങൾക്ക് എന്തുകൊണ്ട് നേരത്തെ കൊടുക്കാൻ പറ്റുന്നില്ല? നിങ്ങൾക്ക് എന്തുകൊണ്ട് ചൈനയുടെ വിലയ്ക്ക് താഴെ കൊടുക്കാൻ പറ്റുന്നില്ല? Vizhinjam തുറമുഖം, Trivandrum തുറമുഖം കൊളംബോയേക്കാൾ നിരക്ക് കുറച്ചാണ് ഇന്ന് ഓടിക്കുന്നത്. എങ്ങനെ പറ്റുന്നു? അതാണ് കോമ്പറ്റീഷൻ. ലോകത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ എഫിഷ്യൻസി കാണിക്കണം. എഫിഷ്യൻസി കാണിച്ച് കസ്റ്റമറിനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ കസ്റ്റമറിന്റെ കണ്ടീഷൻ അനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ വിജയിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോ 7 കപ്പൽ ഇന്ത്യ കടന്ന് എങ്ങനെയാണ് ചൈനയിൽ പോയത്? ആരാണ് മറുപടി പറയുക? നിങ്ങൾ മറുപടി പറയുമോ? നിങ്ങൾ മറുപടി പറഞ്ഞേ പറ്റൂ. കാരണം എന്താണ്? ഇത്തരം കപ്പലുകൾ ഇവിടെ നിർമ്മിക്കാൻ സാധ്യതയുള്ള കഴിവുള്ള ഒരു കപ്പൽശാല വേണ്ടെന്ന് പറഞ്ഞ നിങ്ങൾ അതിന് മറുപടി പറഞ്ഞേ പറ്റുകയുള്ളൂ. അവിടെയും തീരുന്നില്ല കഥ. ഇന്ന് ഇന്ത്യയിൽ ബൾക്ക് കാരിയർ 4,02,347 ടൺ കേവ് ഭാരമുള്ള കപ്പൽ നിങ്ങൾക്ക് നിർമ്മിക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കപ്പൽശാലകൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ പറ്റുന്നുണ്ടോ? ബൾക്ക് കാരിയറിന്റെ കാര്യമാണ് പറഞ്ഞത്. ഇനി ഓഷ്യാനിയ എന്ന് പറയുന്ന ഒരു floating storage and offloading centre, offloading unit ഉണ്ട്. 4,41,585 ടൺ കേവ് ഭാരം നിങ്ങൾക്ക് നിർമ്മിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പൊ അത് ഇന്ത്യയിൽ ആരെങ്കിലും നിർമ്മിക്കണ്ടേ? അങ്ങനെ നിർമ്മിച്ചാലല്ലേ ഈ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത് വേണ്ട എന്ന് പറയുന്നത് രാജ്യദ്രോഹ പ്രവർത്തനമല്ലേ നിങ്ങൾ പറയുന്നത്? Wonder of the Seas cruise vessel 2,36,000 container vessel വിടുന്നു. കണ്ടെയ്നറൊക്കെ നമുക്കറിയാം. വണ്ടർ ഓഫ് the സീസ് 2,36,857 gross ton. ഇത്തരം കപ്പലുകൾ ഇന്ത്യയിൽ നിർമ്മിക്കണ്ടേ? എണ്ണ ടാങ്കറുകൾ നിർമ്മിക്കണ്ടേ? യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കണ്ടേ? ആഗോള ഡിമാൻഡ് എന്താണെന്നറിയാമോ? അമേരിക്കയിൽ മാത്രം the US Navy's 2025 ship building plan aims to build a fleet of 390 battle force ships with projected shipbuilding costs averaging $40 billion per year. ഒരു വർഷം 40 ബില്യൺ ഡോളറിന്റെ ഓർഡർ കൊടുക്കാൻ അമേരിക്ക തയ്യാറാകുമ്പോൾ അതിൽ നിന്ന് ഒരു കപ്പലെങ്കിലും കൊണ്ടുവരാൻ ഇവിടെ ആർക്കെങ്കിലും കഴിഞ്ഞോ? അങ്ങനെ കഴിവുള്ള കപ്പൽശാലകൾ ഈ രാജ്യത്തിന് ആവശ്യമില്ലേ? Global ship building market valued at 150 billion. ഈ അമേരിക്കയുടെ 40 ബില്യൺ ആകുമ്പോൾ ലോകം മുഴുവൻ 150 ബില്യന്റെ ഓർഡർ നൽകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം കപ്പലുകൾ നിർമ്മിച്ച് നൽകാൻ കഴിയുന്ന കപ്പൽശാലകൾ ഈ രാജ്യത്തിന് ആവശ്യമില്ലേ? പണ്ട് തുറമുഖത്തിന് വേണ്ടി പ്രവർത്തിച്ചപ്പോഴും ചില മേലാളന്മാർ, അന്തർദേശീയ പോർട്ടിലെ മേലാളന്മാർ വന്ന് പറഞ്ഞ് ഇവിടെ ഒരു പോർട്ടിന്റെ ആവശ്യമില്ല. ആ പോർട്ട് ഇന്ന് ഫീഡർ പോർട്ടായി മാറിയിരിക്കുകയാണ്. അതുപോലെ യഥാർത്ഥ കപ്പൽശാല വരുമ്പോൾ ചിലർ ഫീഡർ കപ്പൽശാലയായി മാറും എന്നുള്ള പേടി കൊണ്ട് ഒരു രാജ്യത്തെ ഒറ്റുകൊടുക്കരുത്. നിങ്ങളുടെ സ്വന്തം കാര്യം, നിങ്ങളുടെ സ്വന്തം നിലനിൽപ്പിന്റെ പേരിൽ ഒരു രാജ്യത്തെ അപമാനപ്പെടുത്തരുത്. ഇവിടെ 7 കപ്പൽ നഷ്ടപ്പെടുമ്പോൾ അദാനി ഗ്രൂപ്പ് ചൈനയ്ക്ക് കൊണ്ട് ഓർഡർ കൊടുക്കുമ്പോൾ അത് നിങ്ങളുടെ കഴിവുകേടാണ്, ഈ രാജ്യത്തെ താഴ്ത്തിക്കെട്ടുന്നത് നിങ്ങളാണ് എന്ന് വരുന്നിടത്ത് പൂവാർ കപ്പൽശാല അനിവാര്യമായി തീരുന്നു എന്ന് അടിവരയിട്ട് പറയുന്നു. ഇനി ഇന്നലത്തെ സെയിലിംഗ് കമന്ററിക്ക് 2 പ്രതികരണങ്ങളുണ്ട്, ധാരാളമുണ്ട്. അതിൽ വളരെ റെലവന്റ് ആയിട്ടുള്ള രണ്ടെണ്ണം. Mathew John, the unit import cables, ബാംഗ്ലൂരിലെ യൂണിറ്റ് ഗോതൻബർഗിലോട്ട് കയറ്റിവിട്ടതിനെ കുറിച്ചാണ്. The unit import cables and cut it into required length and fix the imported connectors and export them. Bangalore unit does the job work. ഇത് നല്ലതെന്നാണോ മോശമെന്നാണോ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല വായിച്ചതിനകത്ത്. ഇത് കുറ്റപ്പെടുത്തുന്നതാണെങ്കിൽ അങ്ങനെയെങ്കിലും ബാംഗ്ലൂരിലെ ഫാക്ടറി ഉടമയും തൊഴിലാളികളും പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് മന്ത്രിയുടെ കേബിൾ കമ്പനിക്ക് അങ്ങനെയെങ്കിലും ചെയ്യാമായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത്?
ഇത് തന്നെയാണല്ലോ ഇവിടുത്തെ മഹത്തായ IT സ്ഥാപനങ്ങളും ചെയ്യുന്നത്. ഈ പറയുന്ന ഔട്ട്സോഴ്സിംഗ് അല്ലേ ഇത്? സ്വീഡന് വേണ്ടിയുള്ള ഒരു ഔട്ട്സോഴ്സിംഗ് പ്രവർത്തനം നിങ്ങൾക്ക് മോശപ്പെട്ടതാണെന്ന് തോന്നുമെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ ഇവിടുത്തെ IT മഹത്തായ പ്രസ്ഥാനങ്ങൾ, പാർക്കുകൾ എങ്ങനെയാണ് നിങ്ങൾ ന്യായീകരിക്കുന്നത്? രണ്ടാമത്തത്, നന്നായി അദ്ദേഹത്തിന്റെ ഇന്ത്യ, എനിക്കറിയില്ല പേര്, നന്നായി പ്രവർത്തിച്ചിരുന്ന കമ്പനിയാണ് ട്രെക്കോ. ഇപ്പൊ ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല. ഒരു യൂണിറ്റ് ഇരുമ്പനത്തുണ്ട്. കെടുകാര്യസ്ഥത. ആരുടെ കെടുകാര്യസ്ഥത എന്നറിയാമോ? കഴിഞ്ഞ 5 വർഷമായിട്ട് വകുപ്പ് ഭരിച്ചു പൊലിപ്പിക്കുന്ന മന്ത്രിയുടെ, അല്ലാതെ ആരുമല്ല പ്രതി.